എല്ലാവർക്കും നമസ്കാരം. കൊച്ചി സിറ്റി ലിമിറ്റ്സിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു പുതിയ two B H K flat നോക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രൊജക്ടിന്റെ വീഡിയോയുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Vyttila metro station, Vyttila hub, bus terminal എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഭവൻസ് വിദ്യാമന്ദിർ സ്കൂളിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എഴുപത് സെന്റ് സ്ഥലത്ത് അൻപത്തിയാറ് ഫ്ളാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. തൊണ്ണൂറ് ശതമാനം ഫ്ളാറ്റുകളുടെയും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഏതാനും ചില ഫ്ളാറ്റുകൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. അനുദിനം ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന കൊച്ചിയിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെ ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ഈ പ്രൊജക്ടിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്ന് കൊച്ചിയിൽ ആവറേജ് വൺ ബി എച്ച് കെ ഫ്ളാറ്റിന് തന്നെ അൻപത് ലക്ഷം രൂപ വില വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻപത് ലക്ഷം രൂപയിൽ താഴെ ഒരു two B H K flat ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ എഴുപത് സെന്റിലധികം ലാൻഡ് ഏരിയയുള്ള ഒരു പ്രൊജക്ട് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. മെയിൻ സ്ട്രീം ബിൽഡേഴ്സ് ആരും തന്നെ ഫിഫ്റ്റി ലാക്സിന് താഴെയുള്ള ഫ്ളാറ്റുകൾ പണിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ആവറേജ് എഴുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റുകളാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സാമ്പിൾ ഫ്ളാറ്റാണ്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ്. ചെറിയ ഫാമിലിക്ക് കോമ്പാക്ട് സൈസായ ഈ ഫ്ളാറ്റുകൾ വളരെ അനുയോജ്യമായിരിക്കും. ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കാരണം ഫർണിഷിംഗ് അനുസരിച്ച് മാസം ഇരുപതിനായിരം രൂപ വരെ ഇവിടെ നിന്നും റെന്റൽ ഇൻകം ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ബെഡും കോട്ടും ഇട്ടതിന് ശേഷം ഒരു വാർഡ്രോബിനുള്ള സ്പേസുമുണ്ട്. ഇരുവശങ്ങളിലും വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും സാമാന്യം വലിപ്പമുണ്ട്. ബെഡും കോട്ടും എല്ലാം ഇട്ടതിന് ശേഷവും വാർഡ്രോബിനുള്ള സ്പേസുമുണ്ട്. ഈ ഒരു ബെഡ്റൂമിലും രണ്ട് വിൻഡോസ് നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മുതലാണ്. ഇത്തരത്തിൽ ബഡ്ജറ്റ് ഫ്ളാറ്റ് നോക്കുന്ന ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഉണ്ട് കൊച്ചിയിൽ. എന്നാൽ ബിൽഡേഴ്സ് ആരും തന്നെ അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെ ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ പണിയാത്തത് കൊണ്ട് ഇത്തരം ആളുകൾക്ക് ഫ്ളാറ്റുകൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കൺസ്ട്രക്ഷൻ കോസ്റ്റ് എല്ലാം വർദ്ധിക്കുന്നതിന് മുമ്പുള്ള നിർമ്മിതിയായതിനാലാണ് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പുതിയ പ്രൊജക്ടുകളൊന്നും തന്നെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ ലഭിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.